ഖാമിലെ രാജ്ഞി. പണ്ടൊരിക്കൽ ഖാം സാമ്രാജ്യത്തിൽ സമാധാനവും ഫലഭൂയിഷ്ടിയും രാജാവിൻ്റെ മികവാർന്ന ഭരണം കാരണം അതിശയകരമാം വിധം വളർന്നിരുന്നു. ആ നാട്ടിലെ നീതിപീഠത്തിൽ എല്ലാവരുടെ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളും നീതിയും നൽകപ്പെട്ടു. ഖാം രാജാവിൻ്റെ രാജ്യത്ത് രാജാവ് ഒരു സമാധാനപ്രിയനായിരുന്നു. രാജാവിന് ജനങ്ങളോട് സ്നേഹവും കാരുണ്യവുമുണ്ടായിരുന്നു. ഒരു സായാഹ്ന നേരത്ത് തൻ്റെ പടയാളികളുടെ കൂടെ കുതിരപ്പുറത്ത് പോവുകയായിരുന്നു. സൂര്യാസ്തമയത്തിന് ശേഷം ഒരു കുളത്തിനടുത്ത് അവർ നിന്നു. നിർത്തൂ, എന്തു മനോഹരമായ സായാഹ്നം! ഒരു നല്ല കുളമല്ലേ അത്? ഇതിലുള്ള വെള്ളം നമ്മുടെ എല്ലാവരുടെയും ദാഹം തീർക്കും. കുതിരപ്പുറത്തു നിന്നും താഴെയിറങ്ങിയ രാജാവ് കുളത്തിനടുത്തേക്ക് നടന്നു. കുനിഞ്ഞ് വെള്ളം കയ്യിൽ കോരാൻ നോക്കിയപ്പോൾ ഒരു മനോഹരമായ സംഗീതം കാറ്റിലൂടെ ഒഴുകി വന്ന് തന്റെ കാതിൽ പതിഞ്ഞു. അദ്ദേഹം ചുറ്റിലും നോക്കി എവിടെ നിന്നാണ് ആ മനോഹര ശബ്ദം വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ പടയാളികളും ആ സംഗീതം കേട്ട് മയങ്ങി നിന്നു. രാജാവേ, ഇത്രയ്ക്ക് മനോഹരമായൊരു സംഗീതം ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടേയില്ല. എന്തൊരു മാന്ത്രികമായ സംഗീതമാണിത്! ഇതെവിടെ നിന്ന് വരുന്നുവെന്ന് എനിക്ക് അറിഞ്ഞേ തീരൂ. ആ സംഗീതം വരുന്ന ദിശയിലുള്ള ഒരു മരത്തിനു നേരെ രാജാവ് പോയി. ആ മരത്തിന്റെ കൊമ്പുകൾക്കിടയിൽ മഴവില്ലിന്റെ നിറമുള്ള ഒരു പക്ഷി ആ പാട്ടു പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദൈവമേ, എന്തൊരു മനോഹരമായ പക്ഷിയാണിത്! ആ പക്ഷിയും രാജാവിനെ നോക്കി. അതിന്റെ കണ്ണുകൾ തിളങ്ങി. അതിന്റെ കൊക്കും കാൽവിരലുകളും സ്വർണമായിരുന്നു. അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ അവ തിളങ്ങുന്നുണ്ടായിരുന്നു. നീ ശരിക്കും വളരെ സുന്ദരിയാണ്. നീ എവിടെ നിന്ന് വരുന്നു? ഞാൻ നന്ദി പറഞ്ഞാൽ പോലും തികയാത്ത വിധം നിന്റെ പാട്ട് ഞങ്ങളുടെ മനം കവർന്നിരിക്കുന്നു. ഹേ സുന്ദരി പക്ഷി, നിന്നോട് സംസാരിക്കുന്ന കാര്യം പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ ഏതിനത്തിൽപ്പെട്ട പക്ഷിയാണെന്ന് പറയൂ. ഞാൻ നിന്നെ എൻ്റെ രാജ്യത്തെ ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിക്കാം. അടുത്തു നോക്കിയപ്പോഴാണ് ആ പക്ഷിയുടെ ചിറകിലുള്ള മുറിവ് അദ്ദേഹം കണ്ടത്. അയ്യോ, നിന്റെ ചിറകിൽ മുറിവുണ്ടല്ലോ പക്ഷി. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ നിന്നും ആ മുറിവിനെ സുഖപ്പെടുത്താനുള്ള ഒരു മരുന്ന് അദ്ദേഹം എടുത്തു. അതാ പക്ഷിക്ക് അദ്ദേഹം കൊടുത്തു. ഒരൽപ്പം മടിയോടെ പക്ഷി അത് സ്വീകരിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ മുറിവുകൾ അപ്രത്യക്ഷമായി. അപ്പോൾ ഒരു വലിയ മാറ്റവും സംഭവിച്ചു. ആ പക്ഷി അത്ഭുതകരമാം വിധം സുന്ദരിയായ ഒരു സ്ത്രീയായി മാറി. ആ സുന്ദരമായ മുഖത്ത് മീനിനെ പോലുള്ള കണ്ണുകളായിരുന്നു. അവളുടെ മുടി ഇടുപ്പ് വരെ നീണ്ടതായിരുന്നു. അവൾ ഒരു അതിമനോഹരമായ സിൽക്ക് വസ്ത്രവും ധരിച്ചിരുന്നു. ഇതിൽ അമൂല്യമായ രത്നങ്ങളും പതിച്ചിരുന്നു. എന്തൊരു അത്ഭുതമാണിത്! ആ സ്ത്രീ ഒരു പുഞ്ചിരിയോടെ കൈയും നീട്ടിക്കൊണ്ട് രാജാവിനോട് പറഞ്ഞു,
എന്നെ രക്ഷിക്കാൻ വന്നവരെ, നിങ്ങളുടെ സ്നേഹത്താൽ എനിക്കുള്ള ദുഃഖങ്ങളെല്ലാം മാറി. ഞാനിപ്പോൾ നിങ്ങൾക്ക് സ്വന്തം.
അദ്ദേഹം കണ്ട കാര്യങ്ങൾ കാരണം അദ്ദേഹം വളരെ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ നിങ്ങൾ ആരാണ്? അവൾ വീണ്ടും പുഞ്ചിരിച്ചു. അവളുടെ മുത്തുപല്ലുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ സുന്ദരമായ മുഖമുയർത്തി അവൾ സംസാരിക്കാൻ തുടങ്ങി.
എന്റെ പേര് സാങ്മോ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളുടെ ഭാര്യയാണ്.
പക്ഷേ സാങ്മോ, ഞാൻ നിനക്കൊന്നും ചെയ്തില്ലല്ലോ. നിന്റെ മനോഹരമായ പാട്ട് കേട്ടുകൊണ്ടല്ലേ ഞാനിവിടെ വന്നത്.
നിങ്ങൾ എന്നോട് എത്ര ദയയോടെയും സ്നേഹത്തോടെയും സംസാരിക്കുന്നു. അതുമാത്രമല്ല, നിങ്ങളുടെ സ്നേഹമുള്ള ചിരി എന്നെ ഒരുപാട് ഒരുപാട് അത്ഭുതപ്പെടുത്തുന്നു. പക്ഷേ നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നു.
സന്തോഷവാനായ രാജാവ് സാങ്മോയെ തന്റെ സ്വന്തം കുതിരപ്പുറത്ത് കയറ്റി കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം അവർ രണ്ടുപേരും ഒരുപാട് വർഷം സന്തോഷത്തോടെ ജീവിച്ചു. ഡെക്ലാൻ എന്നും ഡോൽമയെന്നും പേരുള്ള രണ്ടിരട്ട കുട്ടികൾ അവർക്ക് പിറന്നു. ഡെക്ലാൻ, ഡോൽമ, ഇങ്ങോട്ട് വരൂ.
നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്തിനാ ഇങ്ങനെ വികൃതി കാണിക്കുന്നത്?
ഇത് കണ്ടോ പിതാവേ, ഈ കുതിരയെ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയതാണ്.
എന്റെ ഈ പാവക്കുട്ടിക്ക് ഞാൻ തന്നെയാ ഉടുപ്പുകൾ ഉണ്ടാക്കിയത്.
ഇതൊക്കെ ശരിക്കും നന്നായിട്ടുണ്ട് കുട്ടികളെ. നിങ്ങളുടെ കലാസൃഷ്ടികൾ നന്നായിരിക്കുന്നു. നിങ്ങൾ ശരിക്കും നല്ല കലാകാരന്മാരാകും.
ഡെക്ലാൻ, നീ നിന്റെ അച്ഛന്റെ പോലെയാണ്. ഡോൾമ, നീ എന്റെ പോലെയും. ആ, ഇവർ രണ്ടാളെ കൊണ്ടും നമ്മുടെ ജീവിതം സുന്ദരമായിരിക്കുന്നു.
സത്യമാണ് പൊന്നെ, നീ അന്ന് കാട്ടിനകത്ത് പ്രത്യക്ഷപ്പെട്ടത് എന്റെ ജീവിതം തന്നെ മാറ്റി. ഒരു ദിവസം രാത്രി സാങ്മോയുടെ റൂം ജനൽ വഴി വന്ന നിലാവെളിച്ചം കാരണം തിളങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ചെറുതായി ഡ്രം ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. പതിയെ അത് അധികമായി. അവൾ എഴുന്നേറ്റു. എവിടെ നിന്നാണ് ആ ശബ്ദം വരുന്നതെന്നറിയാൻ വേണ്ടി മെല്ലെ പുറത്തേക്ക് നടന്നു. കൈ വിറച്ചുകൊണ്ട് വാതിലിന്റെ അടുത്ത് പോയി നിന്നു. അവളുടെ മുറിക്ക് നേരെയുള്ള വാതിൽ ശബ്ദത്തോടെ തുറന്നു. പക്ഷേ ആ നടനത്തിൽ എന്തോ വ്യത്യാസമുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. അവൾ ചലിക്കുന്ന രീതിയും ശരിയായിരുന്നില്ല. ഇതെല്ലാം അവളിൽ സംശയം ജനിപ്പിച്ചു. സാഗ്മോ ഭയത്തോടെ അത് നോക്കി നിന്നു. റാണിയുടെ നടനം വളരെ ഭീകരവും വേഗതയേറിയതുമായിരുന്നു.
ഇവരിവിടെ എന്താ ചെയ്യുന്നത്? ഇത് എന്തോ അപരിചിതമായിരിക്കുന്നല്ലോ. ഇത് പഴയ കാലത്തിലെ ഏതോ മായാജാലം പോലെയുണ്ട്.
സാഗ്മോയെ കൊണ്ടത് സഹിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവിടെ നിന്ന് രക്ഷപ്പെട്ടോടാൻ അവൾ തിരിഞ്ഞു നിന്ന സമയം മിന്നലിന്റെ പ്രകാശത്താൽ ആ പെണ്ണിന്റെ ഒരു ചിത്രം അവിടെ കണ്ടു. അപ്പോഴാണ് മനസ്സിലായത് അവരവിടുത്തെ ആദ്യത്തെ റാണിയായിരുന്നെന്ന്. അതായത് കിങ് ഖാമിന്റെ സഹോദരന്റെ ഭാര്യ. രാജാവിന്റെ സഹോദരനായ അവരുടെ ഭർത്താവ് യുദ്ധത്തിൽ പരിക്കേറ്റ ഒരാളാണ്. വീട്ടിനകത്ത് വെറുതെ പ്രശ്നമുണ്ടാക്കണ്ടെന്ന് കരുതി സാങ്മോ ഇത് രാജാവിനോട് പറഞ്ഞില്ല. അടുത്ത ദിവസം മനോവിഷമത്തോടെ സാങ്മോ കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിലൂടെ നടന്നു. ആ സൂര്യപ്രകാശത്തെയും കാറ്റിനെയും ആസ്വദിച്ചു. അവൾ ആ മുതിർന്ന റാണിയെയും അവരുടെ നൃത്തത്തെയും മറക്കാൻ വേണ്ടി ശ്രമിച്ചു.
വരൂ വരൂ വരൂ, നിങ്ങളെന്താ ചെറിയ റാണിയാണോ? ഈ കാലാവസ്ഥയിൽ രസിക്കാൻ വന്നതാണോ? അതെ, ശരിക്കും ഇന്ന് നല്ലൊരു ദിവസമാണ്. അതെ, ഞാനും സമ്മതിക്കുന്നു. ഇന്ന് നല്ലൊരു ദിവസമാണ്. എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നിനക്ക് രാജാവിൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
എന്നോടും എന്റെ മക്കളോടും ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ട്. <laughs> ഓ, അങ്ങനെയാണോ? നീ വളരെ നിഷ്കളങ്കയാണ്. നിന്നോട് ദൈന്യത തോന്നിയാണ് അവൻ നിന്നെ കല്യാണം കഴിച്ചത്.
സാങ്മോയുടെ രക്തം തിളയ്ക്കാൻ തുടങ്ങി.
ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തെപ്പറ്റി നിനക്ക് ഒന്നും അറിയില്ല. അവരെന്നെ പ്രണയിക്കുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാകുകയേയില്ല. നിന്റെ ഭർത്താവിന് ഈ രാജ്യം ഭരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത്.
പിറ്റേന്ന് കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങൾ കാരണം ദേഷ്യത്തോടെ സാങ്മോ പഴയതുപോലെ പക്ഷിയായി പറന്നുപോയി. മുതിർന്ന റാണി വളരെ സന്തോഷപ്പെട്ടു. രാജാവ് കുടിക്കാൻ പോകുന്ന ചായക്കപ്പിൽ ഒരു വിചിത്രമായ പൊടിയും അവർ കലർത്തി. കിങ് ക്യാം സാങ്മയെ നഷ്ടപ്പെട്ടത് കാരണം വളരെ ദുഃഖിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ചായയുടെ സ്വാദ് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. അത് കുടിച്ച് അദ്ദേഹം കപ്പ് താഴെ വെച്ചു. ആ ചായ കുടിച്ച് കുറച്ചു സമയത്തിന് ശേഷം രാജാവ് അസംബന്ധങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. മുതിർന്ന റാണിയുടെ പ്ലാൻ വർക്കായി. സാങ്മ അവിടെ നിന്ന് പോയി. രാജാവിനെ ജയിലിൽ അടച്ചു. മുതിർന്ന റാണി രാജപദവിയിൽ എത്തുകയും ചെയ്തു. അവർ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ഭരണം നടത്താൻ തുടങ്ങി. ഇപ്പോൾ അവർക്ക് ആകെയുള്ളൊരു തടസ്സം ആ രണ്ട് കുട്ടികളാണ്. മുതിർന്ന റാണിക്ക് ആ രണ്ടുപേരെയും കാണുന്നത് തന്നെ ഇഷ്ടമല്ലായിരുന്നു.
ആ രണ്ടു കുഞ്ഞുങ്ങളെയും കണ്ടുപിടിച്ച് ഉടനെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടുവാ. ഇപ്പോൾ തന്നെ എന്റെ കൺമുന്നിൽ കൊണ്ടുവന്ന് നിർത്ത്.
ആജ്ഞ പോലെ മഹാറാണി. എന്തോ വിചിത്രമായി നടക്കുന്നുണ്ടെന്ന് ആ കുട്ടികൾക്ക് മനസ്സിലായി. അവരുടെ അച്ഛനെയും അമ്മയും കാണാൻ പറ്റാതെ അവർ ദുഃഖിച്ചു. അവർ ആ രാജ്യത്തു നിന്നും രക്ഷപ്പെട്ടു പുറത്തേക്ക് പോയി. വരൂ, നമുക്ക് രണ്ടുപേർക്കും കൂടി അവരെ അന്വേഷിക്കാം. ഒരു തൊഴുത്തിനകത്ത് ഒളിച്ചിരുന്ന ആ കുഞ്ഞുങ്ങളെ അവർ കണ്ടുപിടിച്ചു. അവർ രണ്ടുപേരെയും തിരിച്ച് ആ റാണിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ആ ദുഷ്ടയായ റാണി സിംഹാസനത്തിനടുത്ത് ചെല്ലുകയും രാജകിരീടം ധരിച്ചവിടെ ഇരിക്കുകയും ചെയ്തു. എങ്ങനെയൊക്കെയോ ആ രണ്ട് കുട്ടികളെയും അവിടെ നിന്നും അകറ്റാൻ കഴിഞ്ഞു. ഇപ്പോൾ അവൾക്ക് തന്നെ റാണിയായിട്ട് അവിടെ ഇരിക്കാനും കഴിഞ്ഞു.
കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ?
വേണ്ട, നിങ്ങളെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ഓ, ഞങ്ങൾ രണ്ടുപേരെയും ഇവിടെ നിന്ന് വിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉടനെ ചെയ്യാം. ഓ, നിനക്ക് നല്ല സാമർഥ്യമുണ്ടല്ലോ അല്ലേ? അതില് നിനക്ക് അഹങ്കാരമൊന്നും വേണ്ട. ഞാനാണിപ്പോൾ മഹാറാണി. ഞാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
റാണിയെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്ന് ആ പടയാളികൾക്കറിയാം. അതേസമയം ആ കുട്ടികളും സാധാരണ കുട്ടികളല്ലെന്നും അവർക്കറിയാം. എനിക്കിത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഈ കുട്ടികൾ വളരെ വ്യത്യാസക്കാരാണ്.
ഇവരെ മലമുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോ. എന്നിട്ട് കഴുകന്മാർക്ക് ഭക്ഷണമാക്കൂ.
സമയം പ്രഭാതമാവാറായി. രണ്ട് കുട്ടികളുടെയും കയ്യിൽ വിലങ്ങ് ധരിപ്പിച്ചിരുന്നു. അവരെ രണ്ടുപേരെയും മലമുകളിലേക്ക് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി. മലയുടെ മുകളിൽ കഴുകൻ ഇരിക്കുന്നതും നിങ്ങൾക്ക് കാണാം. അങ്ങനെ അവർ മലമുകളിൽ എത്തി. വേണ്ട, ഞങ്ങളെ പോകാൻ അനുവദിക്കൂ. ഈ വാക്കൊന്നും ഇവിടെ വില പോവില്ല അനിയാ. ഇല്ല, വേണ്ട.
അവർ താഴെ വീണുകൊണ്ടിരുന്നപ്പോൾ ഒരു സുന്ദരമായ പക്ഷി വന്ന് അവരെ രണ്ടുപേരെയും രക്ഷിച്ചു കൊണ്ടുപോയി. അതവരുടെ അമ്മയുടെ കരങ്ങളായിരുന്നു. അവൾ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുകയായിരുന്നു. പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തേക്ക് അവരെ രണ്ടുപേരെയും സാഗ്മോ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഒരു കൊട്ടാരത്തിനകത്ത് അവരെ രണ്ടുപേരെയും സുരക്ഷയോടെ പാർപ്പിച്ചു. അവരുടെ അമ്മയുടെ കൂടെ വീണ്ടും ജീവിക്കാൻ കഴിഞ്ഞതിൽ അവർക്ക് വലിയ സന്തോഷമായി. അവരുടെ അമ്മ പറവയാണെന്നതും തിരിച്ച് പെണ്ണാവാൻ പറ്റില്ല എന്നതും അവരെ അസ്വസ്ഥരാക്കി. പക്ഷേ ആ പറവ വേറെങ്ങോട്ടും പറന്നു പോവാതെ അവരെ രണ്ടുപേരെയും ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ആ വഴി വന്ന ഒരു വ്യാപാരി ഒരു പക്ഷി രണ്ട് കുട്ടികളെ സംരക്ഷിക്കുന്നത് കണ്ടു. അത് അവൻ മുതിർന്ന റാണിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, മഹാറാണി, ഒരു മഴവിൽ നിറത്തിലുള്ള പക്ഷി രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് കണ്ടു.
വളരെ നന്നായിരിക്കുന്നു. ഈ തവണ ഞാൻ നേരിട്ട് പോയി അവരെ കാണും.
മുതിർന്ന റാണി ഒരു മാന്ത്രിക വടി അവിടെയുള്ള ഒരു മന്ത്രവാദിയുടെ അടുത്തു നിന്നും വാങ്ങി. അവനായിരുന്നു രാജാവിന് വിഷം കൊടുത്തത്. അടുത്ത ദിവസം ആ കൊട്ടാരത്തിലേക്ക് തന്റെ പടയാളികളെയും കൂട്ടി റാണി പോയി. മുതിർന്ന റാണിക്ക് സാഗ്മോ തന്റെ കുട്ടികൾക്ക് യുദ്ധപരിശീലനം നൽകിയത് അറിയില്ലായിരുന്നു. അവരുടെ അമ്മയുടെ മാജിക് അവർക്കും ചെറുതായി അറിയാമായിരുന്നു. ആക്രമിക്കൂ! ശരി, തയ്യാറായിരിക്കൂ, ആക്രമിക്കൂ. ഡെക്ലാൻ 10 അടി ഉയരമുള്ള ഒരു വലിയ ഭീകരരൂപമായി മാറി. അവനൊരു കാട്ടുപോത്തിനെ പോലെ അവരെ എല്ലാവരെയും ഇടിച്ചു തെറിപ്പിക്കാൻ നോക്കി. അതേസമയം ഡോൽമ അവരുടെ കാത് പൊട്ടുന്ന രീതിയിൽ ശബ്ദം പുറപ്പെടുവിച്ചു. അതാ പടയാളികൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല.
ഇല്ല, ഇങ്ങനെ നടക്കാൻ സാധ്യതയേയില്ല. അവർ വെറും ചെറിയ കുട്ടികളല്ലേ?
ആ സമയം അവളുടെ നേരെ ഒരു നിഴൽ വന്നു നിന്നു. മേലെ നോക്കിയപ്പോൾ അത് സാഗ്മോ ആയിരുന്നു. ഒരു പക്ഷി മേലെ നിന്നും പറന്നു വന്ന് അവളെ ആക്രമിച്ചിരിക്കുന്നു. മുതിർന്ന റാണിയെ സാഗ്മോ വളരെ
ഓ, നീയാണോ? നിനക്കു വേണ്ടി ഞാൻ വേറൊന്ന് വെച്ചിട്ടുണ്ട്. നീ എന്നെ ആക്രമിക്കാൻ നോക്കുന്നോ? ഞാനാണ് റാണി. എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. ഇല്ല!
സാഗ്മോ ഒരു സമാധാനത്തോടെ മറഞ്ഞിരുന്ന ആ മുതിർന്ന റാണിയെ നോക്കി. അവസാനം അവളുടെ ശത്രുക്കളെ നശിപ്പിച്ചു. അവളുടെ കുട്ടികൾ വീണ്ടും സുരക്ഷിതരായി. ഡോൽമ, നീ ഇവിടെ തന്നെ കാത്തിരിക്കൂ, വിശ്രമിക്ക്. ഞാൻ അമ്മയുടെ കൂടെ ഖാമിൽ പോയി അച്ഛനെ കണ്ടിട്ട് വരാം. കുട്ടികൾ എത്ര പെട്ടെന്നാണ് പക്വത ആർജിച്ചതെന്ന് കണ്ടോ? ഡെക്ലൈൻ വീണ്ടും ക്യാമ്പിൽ എത്തിച്ചേർന്നു. അവന്റെ പാവം പിതാവിനെ അവൻ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ മാതൃസ്നേഹം തുളുമ്പുന്നുണ്ടായിരുന്നു. സാഗ്മോയാണ് ക്യാമ്പ് രാജ്യത്തെ ശരിക്കുമുള്ള മഹാറാണി. അതിനുശേഷം അവരെല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു.